എന്താ കൊലയാളി ആന, പാപ്പാനെ കൊല്ലുന്ന ആന എന്നൊക്കെ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട് സമൂഹത്തിൽ. അങ്ങനെയുള്ള ഒരു കൊലയാളി ആനയാണെങ്കിൽ ഒരു കാരണവശാൽ ഇങ്ങനെ ഒരു താടച്ചുവട്ടിൽ കുനിഞ്ഞു നിൽക്കാൻ ഒക്കുമോ? ഈ ആനയ്ക്ക് മദ്യം എന്ന് പറയുന്ന സംഭവം, അതിന്റെ സ്മെല്ല് ഈ ആനയ്ക്ക് പറ്റില്ല. ഈ ആന ഏതൊക്കെ പാപ്പന്മാരെ ചെയ്തിട്ടുണ്ട്, ആ പാപ്പന്മാരെല്ലാം മദ്യത്തിന്റെ രീതിയിലാണ്. മദ്യം കഴിച്ച് ബോധമില്ലാതെ കയറി ചെന്നാണ്.
SAFEGUARD Entertainments ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി മാധ്യമങ്ങളിൽ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. 7 മാസം പ്രായമുള്ള ഒരു കുഞ്ഞ് പാപ്പാൻ്റെ കയ്യിൽ നിന്ന് ആനയുടെ കാലിൻ്റെ സമീപത്തേക്ക് വീഴുന്നതും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതും. ആ കാഴ്ചയിൽ നിങ്ങൾ കണ്ട ആ പേടിപ്പെടുത്തിയ ആനയാണ് തൊട്ടുമുന്നിൽ. പക്ഷേ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ആന ഒഴിഞ്ഞു മാറുന്നുണ്ട് എന്ന കാഴ്ചയാണ് ഞങ്ങളെ ഇവിടേക്ക് ആകർഷിച്ചത്. ഇവിടെ എത്തിയപ്പോൾ മുൻപ് കേട്ടതിൽ നിന്ന് വ്യത്യസ്തമായി 2 പാപ്പാന്മാരെ കൊന്ന ഭീകരരൂപിയായ ആ ആനയെക്കുറിച്ചുള്ള കഥകളല്ല നാട്ടിൽ പലർക്കും പറയാനുള്ളത്. ഇവർ പറയുന്നത് ആന മറ്റേത് മൃഗത്തെ പോലെയും ശുദ്ധനാണ്. പക്ഷേ ആനയ്ക്ക് സഹിക്കാൻ കഴിയാത്ത, പൊറുക്കാൻ കഴിയാത്ത പെരുമാറ്റങ്ങൾ അതിന് നേരെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ സ്വാഭാവിക പ്രതികരണമാണ് മരണത്തിൽ കലാശിച്ചത്. നേരിട്ട് സംസാരിക്കാൻ പലരും തയ്യാറല്ല. കാരണം അവർക്ക് പറയാനുള്ളത് അധികാരികളുടെ അനാസ്ഥയെപ്പറ്റിയാണ്. അതുകൊണ്ട് തന്നെ മുഖമില്ലാതെ സംസാരിക്കാൻ അവർ തയ്യാറായി.
ആ ചേട്ടാ നമസ്തേ. ചേട്ടാ, അത് പിന്നെ സ്കന്ദനാനയുടെ ഇപ്പൊ സംഭവിച്ചത്, ലേറ്റസ്റ്റ് ആയിട്ട് സംഭവിച്ചതും നേരത്തെ സംഭവിച്ചതും ഇത് എപ്പോഴൊക്കെ എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ സമയത്തെല്ലാം സംഭവിച്ചത് ഇവരുടെ പാപ്പാന്മാരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ച കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ആനയുടെ ഭാഗത്തുനിന്ന് ആനയാൽ ഒരു കാര്യത്തിന് ഇന്നേ വരെ മുതിരുവാട്ടെ ആവശ്യമില്ലാതെ ആനയായിട്ട് ഒരാളെ തട്ടുവോ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതിനുള്ള തെളിവാണ് ഇപ്പൊ ഈ വീഡിയോ. ആരാ എടുത്തതെന്ന് നമുക്കറിയത്തില്ല. ഇപ്പൊ ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ആനയ്ക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും അടിയും ഉപദ്രവവും സഹിച്ചു നിൽക്കുന്ന ആന 2-3 ആഴ്ച കൊണ്ട് ആന അതികഠിനമായ ഉപദ്രവങ്ങൾക്ക് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. ആ ആന ഇത്രയും തല്ല് വാങ്ങിച്ചിട്ടാണ് ഈ പറയുന്ന അഭിലാഷ് എന്ന് പറയുന്ന പാപ്പാൻ കുഞ്ഞു താഴെ വീഴുമ്പോൾ കുനിഞ്ഞാണ് ആനയുടെ താടച്ചുവട്ടിൽ നിൽക്കുന്നത്. ആ സമയത്ത് എന്താണ് ആനയ്ക്ക് ചെയ്യാൻ? ഇത്രയും അക്രമകാരി, കൊലകൊല്ലി, എന്താ കൊലയാളി ആന, പാപ്പാനെ കൊല്ലുന്ന ആന എന്നൊക്കെ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട് സമൂഹത്തിൽ.
അങ്ങനെയുള്ള ഒരു കൊലയാളി ആനയാണെങ്കിൽ ഒരു കാരണവശാൽ ഇങ്ങനെ ഒരു താടച്ചുവട്ടിൽ കുനിഞ്ഞു നിൽക്കാൻ ഒക്കുമോ? ആ കുഞ്ഞ് വീണിട്ട് തന്നെ ആന കണ്ടോ ഒഴിഞ്ഞു മാറി കൊടുക്കുക. അത്രയും അത് ആനയെക്കുറിച്ച് അറിയാവുന്നവർക്ക് മനസ്സിലാകും. അത്രയും ആന ഒഴിഞ്ഞു മാറി കൊടുത്തിട്ട് കുഞ്ഞ് താഴെ വീഴുമ്പോൾ താട പൊക്കി മറു സൈഡിലേക്ക് മാറി കൊടുക്കുകയാണ്. അത്ര സാധുവായിട്ടൊരു ആനയെക്കുറിച്ചാണ് ഈ നാട്ടുകാരായാലും കുറച്ച് നാട്ടുകാരായാലും ബാക്കി ഇതിനെക്കുറിച്ച് അറിയാത്തവരൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഫേക്കായിട്ടുള്ള ഒരുപാട് ന്യൂസുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായിട്ട് നടക്കുന്നതും അത് തന്നെയാണ്. പിന്നെ നമുക്ക് പറഞ്ഞില്ലേ, നമ്മളെ സംബന്ധിച്ച് ആനയെ നമുക്ക് നന്നായിട്ട് അറിയാം. ഇതാണ് ആനയെന്നുള്ളത് നമുക്കറിയാം. നമുക്ക് പ്രേമമോ അങ്ങനൊന്നുമല്ല, നമുക്ക് അതിനോടൊരു ചെറിയൊരു ആഗ്രഹം, നമ്മുടെ നാട്ടിലെ മുതലാണ്. അപ്പൊ അതിനോടൊരു ആഗ്രഹമുണ്ട്, അത്ര തന്നെ.
ഹരിപ്പാട്ടെ വിശേഷങ്ങൾ ഇന്ന് മാധ്യമലോകം പലതരത്തിൽ ചർച്ച ചെയ്യുമ്പോൾ പ്രതിക്കൂട്ടിലാവുന്നത് ഒരാനയാണ്. ഇവിടെ ആനപ്രേമികൾ അല്ല ഉള്ളത്, മറിച്ച് ആനയുടെ യഥാർത്ഥ ചിത്രം അല്ലെങ്കിൽ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായി അറിയാവുന്നവരാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഭീകരരൂപിയായ ഒരാനയിൽ നിന്ന് നിരന്തരമായ പ്രകോപനങ്ങളിലൂടെ പ്രതികരിക്കേണ്ടി വന്ന ഒരു ജീവിയുടെ അവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.
ഈ ആനയ്ക്ക് മദ്യം എന്ന് പറയുന്ന സംഭവം, അതിന്റെ സ്മെല്ല് ഈ ആനയ്ക്ക് പറ്റില്ല. ഈ ആന ഏതൊക്കെ പാപ്പന്മാരെ ചെയ്തിട്ടുണ്ട്, ആ പാപ്പന്മാരെല്ലാം മദ്യത്തിന്റെ രീതിയിലാണ്. മദ്യം കഴിച്ച് ബോധമില്ലാതെ കയറി ചെന്നാണ്. ഇപ്പൊ നടന്ന എത്രയോ സംഭവങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ, ഇതെല്ലാം മദ്യത്തിന്റെ പുറത്ത് നടന്നേക്കുന്നതാണ്. മദ്യം കഴിക്കാതെ ഒരു സംഭവം പോലും നടന്നിട്ടില്ല. അപ്പം ഇതൊക്കെ ഇപ്പൊ റിയാലിറ്റിയിൽ നിൽക്കുന്നേ. ഇതറിയാതെ കുറെ ആൾക്കാർ പറയും ഹരിപ്പാട്ട് ആനയെ പോയാൽ ആനപ്രേമികൾ സമ്മതിക്കത്തില്ല. ഇവിടെ ആനപ്രേമം ഉള്ളവരുണ്ട്, ഇല്ലെന്നല്ല, ഉണ്ട്. പക്ഷെ അതിനോട് ഇഷ്ടമുള്ള നമ്മുടേതെന്നും പറഞ്ഞ് നടക്കുന്ന കുറച്ച് പേരുണ്ട്. മനസ്സിലായി? ഇതൊന്നും വേണ്ട, ആ ആനത്തറയുടെ ചുറ്റുപാടും ഒന്ന് തിരക്കി നോക്കിയാൽ കിട്ടും. മദ്യപിച്ചുകൊണ്ട് ഈ ആനയെ ഉപദ്രവിക്കുന്ന ഉപദ്രവം. എന്നിട്ട് പറയും നമുക്ക് സ്വാതന്ത്ര്യമില്ല എന്നാ പറയും. നമുക്ക് ചെയ്യാൻ സ്വാതന്ത്ര്യമില്ല, നമുക്ക് ആനയെ മേലിൽ നോക്കാനൊക്കത്തില്ല. കള്ള് 3 നേരം കള്ള് കുടിച്ചുകൊണ്ട് കയറി തറയിൽ കയറി അതിനെ മുഖത്തടിക്കുകയും മുഖത്തും നടയിലും അമരത്തും ഒക്കെ അടിക്കുകയും പിടിക്കുകയും ചെയ്യുന്നതാണോ ഈ ആനക്കാരുടെ പണി എന്ന് പറയുന്നത്? ഒരിക്കലും അതല്ല. നമുക്കൊന്നും അത് ഉൾക്കൊള്ളാനൊക്കത്തില്ല. കാര്യം ഇവരെപ്പോ ഒരു കുപ്പി പൊട്ടിക്കുന്നു, ആ കുപ്പിയുടെ ചുവട് തീരുന്നു, അപ്പോഴേ എടുക്കുക, കുന്തക്കോലും വടിയും എടുക്കുക, തോട്ടിയും എടുക്കുക, കയറുക, കയറി അതിനെ മാരകമായിട്ട് അടിക്കുക, തോട്ടിക്ക് വലിച്ച് പരിക്കേൽപ്പിക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത് ഇന്നതാണ് കാര്യം, അന്നതാണ് കാര്യം, ആനക്കാർക്ക് പണി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നാ പറഞ്ഞത്. ഇവന്മാര് കള്ളു കുടിക്കാതെ കയറട്ടെ, ഇവന്മാര് കള്ളു കുടിക്കാതെ രാവിലെ വൈകിട്ടും അഴിക്കാത്ത ആന ആ തറയിൽ നിൽക്കുന്ന ആനയ്ക്ക് വെള്ളം കൊടുക്കാൻ പോകുന്നത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചെന്ന് കൊടുക്ക്. അത് കള്ളു കുടിക്കാതെ ചെന്ന് കൊടുക്കും. ഇത് കള്ളും കുടിച്ച് ഫിറ്റായ ഉടനെ അവന്മാർക്ക് വെള്ളം കൊടുക്കണം, ഉടനെ അവന്മാർക്ക് ഓല ഇട്ട് കൊടുക്കണം, പല പണിയാണ്. അപ്പൊ അത് അംഗീകരിക്കത്തില്ല. അതിന് ഏത് ഒടയമ്പുരാൻ പപ്പം വന്ന് പറഞ്ഞാലും മദ്യപിച്ചോണ്ട് കയറി ആനയെ രാവിലെയും വെളുപ്പിനെയൊക്കെ തല്ലാന്ന് വെച്ചാൽ നടക്കത്തില്ല.
കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കുക ഇതിൻ്റെ പിന്നണിയിൽ എന്തായിരുന്നു സംഭവിച്ചത്. നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
കാഴ്ചകളും വിവരണങ്ങളും അതാണ് നമ്മളെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കന്ദൻ എന്ന ആന ഇപ്പോഴും ഹരിപ്പാട് ക്ഷേത്രത്തിൽ ഉണ്ട്. ഈ ആന ഇവിടുന്ന് പോകരുതെന്നാണ് നാട്ടുകാരുടെയും ഈ ആനയെ അഗാധമായി സ്നേഹിക്കുന്ന ചിലരുടെയും ആഗ്രഹം. സ്കന്ദൻ ഇവിടെ തുടരുമെന്നും അതിനാവശ്യമായ പരിചരണങ്ങൾ നാട്ടുകാരിൽ നിന്നും സർവോപരി അധികാരികളിൽ നിന്നും ഉണ്ടാവുമെന്നും Safeguard Entertainment പ്രതീക്ഷിക്കുക. മാറ്റങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടാവട്ടെ. ആനയെ എഴുന്നള്ളിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, അതിൻ്റെ പരിചരണത്തിലും അധികാരികൾ ശ്രദ്ധിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.